പ്രൈസ് ലോർഡ്. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. ഉണരുക നീ എൻ ആത്മാവേ, ചേരുക യേശുവിനരികിൽ നീ, തുണയവനല്ലാതാരുള്ളി, ഏഴകൾ നമ്മെ പാലിപ്പാ, തുണയവനല്ലാതാരുള്ളി, ഏഴകൾ നമ്മെ പാലിപ്പാൻ പുതിയൊരു നാൾ നമുക്കണഞ്ഞു വന്നു, എങ്ങനെ നാം ഇന്നു ജീവിച്ചിടും? പുതിയൊരു നാൾ നമുക്കണഞ്ഞു വന്നു, എങ്ങനെ നാം ഇന്നു ജീവിച്ചിടും? ഖേദത്തിൻ തിരകളലഞ്ഞിടാതെ യേശുവെ നോക്കി നാം ജീവിക്കണം. ഖേദത്തിൻ തിരകളലഞ്ഞിടാതെ യേശുവെ നോക്കി നാം ജീവിക്കണം. പുതിയൊരു ദിവസം അതുപോലെ ഭൂവിലെ വാസവും നീങ്ങിപ്പോ, പുതിയൊരു ദിവസം അതുപോലെ ഭൂവിലെ വാസവും നീങ്ങിപ്പോ, നീ അതു ധ്യാനിച്ചീശങ്കൽ ആശ്രയം പുതുക്കണമീശണത്തിൽ. നീ അതു ധ്യാനിച്ചീശങ്കൽ ആശ്രയം പുതുക്കണമീശണത്തിൽ. ഉണരുക നീ എന്നാത്മാവേ, ചേരുക യേശുവിനരികിൽ നീ, തുണയവനല്ലാതാരുള്ളി, ഏഴകൾ നമ്മെ പാലിപ്പാൻ വീടുമില്ലാരുമില്ലൊന്നുമില്ലീ, ലോകത്തിൽ എനിക്കെന്നോർക്കുക നീ. വീടുമില്ലാരുമില്ലൊന്നുമില്ലീ ലോകത്തിലെനിക്കെന്നോർക്കുക നീ. വീട്ടകലും നീ ഒരു നാളിൽ ഉണ്ടെന്നു തോന്നുന്ന സകലത്തെയും വീട്ടകലും നീ ഒരു നാളിൽ ഉണ്ടെന്നു തോന്നുന്ന സകലത്തെയും. ഉണരുക നീയൻ ആത്മാവേ, ചേരുക യേശുവിനരികിൽ നീ. നിത്യ സൗഭാഗ്യങ്ങൾ അനുഭവിപ്പാ സ്വർഗത്തിൽ നമുക്കുള്ള വീടുമതി. നിത്യ സൗഭാഗ്യങ്ങൾ അനുഭവിപ്പാ സ്വർഗത്തിൽ നമുക്കുള്ള വീടുമതി. Praise Lord. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. അല്പനിമിഷം വചനമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. കേൾക്കുന്ന എല്ലാവർക്കും അത് അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പാടിയ ഗാനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഉണരുക നീയൻ ആത്മാവേ എന്നുള്ള ഗാനം നാം പാടുവാനിടയായി തീർന്നു. പ്രിയരെ, എത്ര പേരാണ് ഈ പ്രഭാതത്തിൽ എഴുന്നേൽക്കുവാൻ കഴിയാതെ മരണം വഴിയായി യാത്രയായത്? ഉണരാൻ കഴിയാതെ, ഇന്നലെ കണ്ടവർ ഇന്ന് കാണാൻ കഴിയാതെ ഈ പ്രഭാതത്തിൽ അനേകര് കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ ഇന്ന് ഈ പ്രഭാതത്തിൽ ജീവനോടെ ആയുസ്സോടെ ആരോഗ്യത്തോടെ നമുക്ക് ഉണരാൻ കർത്താവ് തന്ന ആ വലിയ കൃപകളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ടാം വാക്യം വായിക്കുമ്പോൾ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് തിരുവചനം കാണുന്നു. നന്മയുടെ ഉറവുകൾ, നന്മയുടെ വഴിച്ചാൽ ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയജനമേ, കടഭാരത്തിലായിരിക്കാം, പ്രതിസന്ധികളുടെ നടുവിലായിരിക്കാം, പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലായിരിക്കാം, നിരാശയിലായിരിക്കാം, ഏത് തന്നെ വിഷയങ്ങളായിക്കോട്ടെ, ഭവനത്തിലെ നീറുന്ന പ്രതിസന്ധികളുടെ നടുവിൽ, ആ കുഞ്ഞുങ്ങളുടെ വിഷ ഭാവി സംബന്ധമായ വിഷയങ്ങളുടെ നടുവിലായിരിക്കാം. എന്നാൽ ഈ പ്രഭാതത്തിൽ തിരുവചനം പറയുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. സകലവും നന്മയാക്കി തീർക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഈ പ്രഭാതത്തിൽ പകരാൻ കഴിഞ്ഞാൽ, നാം ചിലപ്പോൾ ഒരു പക്ഷേ ജോലിക്ക് പോകുമ്പോഴായിരിക്കാം, നാം സഞ്ചരിക്കുമ്പോഴായിരിക്കാം, നടക്കുമ്പോഴായിരിക്കാം ഈ തിരുവചനം കേൾക്കുന്നത്. എന്നാൽ നമ്മുടെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പ്രിയരെ, ഇവിടെ നമുക്കൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും, ഇവിടെ ഒന്നുമില്ലെങ്കിലും പ്രിയരെ, സ്വർഗത്തിൽ നമുക്കുള്ള വീട് മതിയെന്ന് പാട്ടുകാരൻ പാടി. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ ഒന്ന് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? നന്മ ചെയ്യാൻ കഴിയുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ കരുതുന്ന ആ ദൈവം, ഹല്ലേലൂയ, സ്തോത്രം, നന്മയാക്കി മാറ്റുന്ന ഒരു ദൈവമാണ്. കഷ്ടതയോ പട്ടിണിയോ ആപത്തോ വാളോ എന്ത് തന്നെ ജീവിതത്തിന് നേരെ കടന്നു വന്നാലും, ആ സ്തോത്രം, സ്തോത്രം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂല ആര്? ഇന്ന് ഈ പ്രഭാതത്തിൽ തിരുവചനം നമ്മോട് ഇടപെടുന്നത് ഇപ്രകാരമാണ്: ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രതികൂലമായി നിൽക്കുന്നവർ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ ദൈവത്തിന് നിമിഷ നേരങ്ങൾ മതി, ഞൊടി നേരം മതി. ആ ദൈവസന്നിധിയിലേക്ക് ഒന്ന് വിശ്വസിക്കുവാൻ കഴിയുമോ? അവൻ നന്മ ചെയ്യുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ എൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹവും ധന്യമാകുന്ന ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവരെയും, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏത് തന്നെ വിഷയങ്ങളായിക്കൊള്ളട്ടെ, അതിന് കർത്താവ് ഇന്ന് തന്നെ പരിഹാരം നൽകി അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്ന കർത്താവ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഒരു പ്രാവശ്യം കൂടി വാക്കുകൾ കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം മുതൽ ഇന്ന് പകൽ കർത്താവ് അവർക്ക് അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കണമെന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാവി സംബന്ധമായി, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായി, കുടുംബപരമായി, കർത്താവെ ജോലി സംബന്ധമായി, വാഹനം ഓടിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ അനർത്ഥങ്ങൾ അപകടങ്ങൾ കടന്നു വരാതെ എല്ലാവരെയും രക്തക്കോട്ടയിൽ അങ്ങ് മറക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രഭാതത്തിൽ എൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.